ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണേ. നിങ്ങൾ മൂകാംബിക അമ്പലത്തിൽ നിന്ന് അന്നദാനം കഴിച്ചിട്ടുണ്ടോ? ഇവിടെ ഉച്ചയ്ക്കും രാത്രിയും അന്നദാനം കൊടുക്കുന്നുണ്ട്. അമ്പലത്തിന് തൊട്ടു പുറകിലായിട്ടുള്ള വലിയൊരു അന്നദാന മണ്ഡപത്തിലാണ് അവരിത് കൊടുക്കുന്നത്. അകത്തോട്ട് കയറി കഴിഞ്ഞാലേ വളരെ വിപുലമായിട്ടുള്ള അറേഞ്ച്മെൻറ്റ് അവർ അതിനുള്ളിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എത്ര ആൾക്കാർ വന്നാലും ഇതിനകത്ത് ക്യൂ നിന്ന് വേണം നമുക്ക് അകത്തോട്ട് കയറി ചെല്ലാൻ വേണ്ടിയിട്ട്. അകത്ത് ചെന്ന് കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ് കേട്ടോ. അവിടെ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പാത്രം എടുത്തുകൊണ്ട് ഇതാ ഇതുപോലെ കാണിച്ചു കഴിഞ്ഞാൽ നല്ല ചൂട് വൈറ്റ് റൈസും അതിന്റെ കൂടെ രസവും കൂടെ കിട്ടും കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഒരുപാട് പേര് തറയിലിരുന്ന് കഴിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിവിടെ നിന്ന് അന്നദാന പ്രസാദം കഴിക്കുന്നത്. നല്ല ചൂട് വൈറ്റ് റൈസും അതിന്റെ കൂടെ രസവും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചപ്പോഴുണ്ടല്ലോ വേറെ ലെവൽ ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ദേവിയുടെ അന്നദാന പ്രസാദം കൂടെ ആകുമ്പോഴേ അതിന് മധുരം കുറച്ചും കൂടെ കൂടുതലുണ്ടാവും. ചോറ് എത്ര വേണമെങ്കിലും കിട്ടും കേട്ടോ, വേസ്റ്റ് ആക്കാതിരുന്നാൽ മതി. രണ്ടാമത് ചോറിന്റെ കൂടെ സാമ്പാറും മോരുമാണ് കിട്ടിയത്. സാമ്പാറും മോരും കൂടെ മിക്സ് ചെയ്തൊന്ന് കഴിച്ചു കേട്ടോ. സാമ്പാറിന് ചെറിയൊരു മധുരം കൂടെ ഉണ്ട്. അവസാനം അരിപ്പായസം കൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല നെയ്യൊക്കെ ചേർത്തിട്ടുള്ള അരിപ്പായസമാണ് കേട്ടോ ഇത്.